ഹായ് ഫ്രണ്ട്സ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും EXOTICA GARDEN-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെറിയൊരു സെയിൽ വീഡിയോ ആണ് ചെയ്യുന്നത്. അഗ്ലോണിമയുടെ സീഡ്ലിംഗ് പ്ലാന്റ്സുകളാണ് സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. ഓരോ വെറൈറ്റി ആയിട്ട് കാണിക്കാം, അതോടൊപ്പം തന്നെ അതിൻ്റെ റേറ്റും പറഞ്ഞു പോകാം കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം. പ്ലാന്റിൻ്റെ സൈസ് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ഡി ടി ഡി സി വഴി മാത്രമായിരിക്കും നമ്മൾ പ്ലാന്റ്സുകൾ സെൻഡ് ചെയ്യുന്നത്. ഇനി എടുക്കുന്ന എല്ലാ ഓർഡേഴ്സും തന്നെ വരുന്ന ആഴ്ച മുതൽ, തിങ്കളാഴ്ച മുതലായിരിക്കും കേട്ടോ അയക്കുന്നത്. അപ്പോൾ അതാ ഈ കാണുന്നതാണ് നമ്മുടെ ഫസ്റ്റത്തെ വെറൈറ്റി, റെഡ് ബ്യൂട്ടി ആണ് കേട്ടോ. ലീഫിനൊക്കെ നല്ല റെഡ് കളർ കയറി വന്നിട്ടുണ്ട് പ്ലാന്റ്സിനൊക്കെ. ദേ ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റ്. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റി ആണ് കേട്ടോ. ഇതുണ്ടോ, ജിഫിയിലുള്ള പ്ലാന്റ്സുകളാണ്. ഇതൊക്കെ അതിൻ്റെ റൂട്ടാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റിന് നമുക്ക് നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ വാങ്ങിച്ചോളൂ. ഇനി അടുത്തത് സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റ്സുകളാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റ് കണ്ടോ, ലീഫിനൊക്കെ നല്ല വൈറ്റ് കളർ വന്നിട്ടുള്ള പ്ലാന്റ്സുകളാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ്. അപ്പോൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. ഇതുണ്ടോ, ഇങ്ങനെയാണ് നമ്മുടെ പ്ലാന്റ് വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് നമ്മുടെ പ്ലാന്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല റൂട്ട് വന്നിട്ടുള്ള പ്ലാന്റ്സുകളാണ് കണ്ടോ റൂട്ടൊക്കെ. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് നമുക്ക് നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്ത വെറൈറ്റി അഞ്ചുമാനി റെഡാണ്. ഈ ഒരു പ്ലാന്റൊക്കെ നോക്കിക്കേ, ലീഫിന് നല്ല റെഡ് കളർ കയറി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് നമ്മുടെ പ്ലാന്റ് വരുന്നത് കണ്ടോ, നല്ല റെഡ് കളറൊക്കെ ലീഫിന് കയറി വന്നിട്ടുണ്ട്. ഇതാണ് കേട്ടോ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ വാങ്ങിച്ചോളൂ. ഇനി അടുത്ത വെറൈറ്റി അഞ്ചുമാനി പിങ്ക് ആണ്. ലീഫിനൊക്കെ നല്ല പിങ്ക് കളറ് വന്ന് തുടങ്ങിയ പ്ലാന്റ്സുകളാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതാണ് കേട്ടോ നമ്മുടെ പ്ലാന്റ്. കണ്ടോ, പിങ്ക് കളറൊക്കെ നല്ലതുപോലെ വന്നിട്ടുണ്ട്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സുകളായിരിക്കും. ഇത് നമുക്ക് നെറ്റ് പോട്ടിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നിങ്ങൾ പ്ലാന്റ്സുകൾ മേടിക്കുന്നവർ ജിഫി ആയാലും ഈ ഒരു നെറ്റ് പോട്ടാണെങ്കിൽ റിമൂവ് ചെയ്ത് കളയണ്ട കേട്ടോ. അങ്ങനെ തന്നെ നട്ടു വെച്ചാൽ മതി. പിന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, ഓവർ വെള്ളമായിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അഴുകി പോകും കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഈ ഒരു പ്ലാന്റിന്, അതായത് അഞ്ചുമാനി പിങ്കിന് തൊണ്ണൂറ്റഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് ബ്ലാക്ക് ലിപ്സ്റ്റിക് ആണ്. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റി ആണ് കേട്ടോ. അപ്പോൾ ഇതേ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല റൂട്ട് വന്നിട്ടുള്ള പ്ലാന്റ്സുകളാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഇത് കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ റൂട്ട് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. നൂറ് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്.
ഇനി അടുത്ത വെറൈറ്റി റൊട്ടണ്ടൻ ടൈഗർ ആണ് കേട്ടോ. നല്ലൊരു ഡാർക്ക് പിങ്ക് ലൈൻ വരും കേട്ടോ ലീഫുകൾക്ക്. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ഈ ഒരു സൈസ് ആയിരിക്കും കേട്ടോ പ്ലാന്റിന് ഉണ്ടാവുക. കണ്ടോ, നല്ല റൂട്ട് വന്നിട്ടുള്ള നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആണ്. ഇങ്ങനെയാണ് കേട്ടോ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നൂറ് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയും വെറൈറ്റീസാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. ഇതിലേതെങ്കിലും വെറൈറ്റി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട് കേട്ടോ, അതിലേക്ക് നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. ഡി ടി ഡി സി വഴി മാത്രമാണ് നമ്മൾ പ്ലാന്റ്സുകൾ സെൻഡ് ചെയ്യുന്നത്. പ്ലാന്റിൻ്റെ സൈസ് മനസ്സിലാക്കുക കേട്ടോ. വ്യക്തമായി മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. എല്ലാം തന്നെ നല്ല ഹെൽത്തി ആയ വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ്. അപ്പോൾ ഇത്രയും നേരം നമ്മുടെ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി സ്നേഹത്തോടു കൂടി thank.